ഇത് വിശുദ്ധ തോമാശ്ലീഹ ഉറങ്ങുന്ന മണ്ണാണ്. വിശുദ്ധ തോമാശ്ലീഹ ഈ കൊടുംവനത്തിൽ ഇവിടെ വന്ന് പീഡ സഹിച്ച് നമ്മുടെ രക്ഷകനായ യേശുവിനെ കുറിച്ച് ലോകത്തെ അറിയിച്ച വിശുദ്ധമായ സ്ഥലം. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകൾ വീണ്ടും എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത് വിശുദ്ധ തോമാശ്ലീഹയിലൂടെ നമ്മുടെ രക്ഷകനായ ഈശോയെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ മണ്ണ് എത്രയോ പരിശുദ്ധമാണ്. ഈശോയെ തൊട്ട തോമാശ്ലീഹ ഇവിടെ വന്നു. തോമാശ്ലീഹായെ ഒരിക്കൽ കൂടി സ്നേഹിക്കുവാനും തോമാശ്ലീഹായുടെ സ്നേഹം, ഈശോയുടെ സ്നേഹത്തെ മനസ്സിലാക്കി തന്ന ആ സ്നേഹത്തെ രുചിച്ചറിയുവാൻ, തിരിച്ചറിയാൻ വീണ്ടും ഒരിക്കൽ കൂടി എനിക്ക് ഭാഗ്യം കിട്ടി. ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.